എന്തായിരുന്നു?
അല്ല, ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണേ.
അതെയാ? ആ, എലക്ഷൻ എടുക്കാറായിട്ടോ, ഒന്നൊന്ന് സജീവായിക്കോ.
അങ്ങനെ സജീവമായി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ.
എന്തേ, എന്താ പ്രശ്നം?
എൻ്റെ മോനെ കിഡ്നിക്ക് സുഖമില്ല, കിഡ്നി മാറ്റി വെക്കണം എന്നാണ് പറയണത്.
ആ, ഒയ്യോ, ഓ ഓ
അപ്പം അന്വേഷിച്ച് നോക്കിയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം കിട്ടാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടാവും എന്ന് പറഞ്ഞു എല്ലാവരും.
ആ,
അപ്പം അത് കിട്ടുമെന്നറിയാൻ
ഞാനേ വല്ലാത്തൊരു തിരക്കിലാ.
ഞാൻ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ചെന്ന് കണ്ടിരുന്നു.
ആ ആ ആ ആ
അപ്പം അദ്ദേഹം പറഞ്ഞു നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറി ചെന്ന് കാണാൻ പറഞ്ഞു.
ഉവ്വ് ഉവ്വ് ഉവ്വ്, ആ ആ
ബ്രാഞ്ച് സെക്രട്ടറി കോയിന്നേട്ടനും ഞാനും നല്ല പരിചയത്തിലാണ്.
ആ ശരി, ആ ആ
അപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു പേടിയും പേടിക്കണ്ട, നമ്മുടെ ജില്ലാ സെക്രട്ടറിയെ ചെന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
ഉവ്വ്, ആ അല്ല,
അങ്ങനെയാണ് ഇപ്പം ഞാൻ സാറെ വന്ന് കാണുന്നത്.
അതെ അതെ, ഇതിപ്പോ ഒന്നും വിരോധം ഉണ്ടായിട്ടല്ലേ, അപ്പോഴത്തെ സാഹചര്യം അത്ര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഉദ്ഘാടനങ്ങൾ തന്നെ ഒന്ന് ചാർട്ട് ചെയ്ത് വിടാൻ പറ്റില്ല.
മോന് വളരെ സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് ഇത് മാറ്റിവെക്കണം എന്നാണ് പറഞ്ഞത്.
ഒരു വർഷം വിചാരിക്കണ്ട, ഞാൻ പറയട്ടെ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ നമുക്ക് എന്താ ചെയ്യാം, അതാ ഞാൻ പറഞ്ഞത് കേട്ടോ.
രണ്ടാഴ്ച.
രണ്ടാഴ്ച കഴിഞ്ഞോട്ടെ, കാരണം നിക്കക്കളിയില്ല, അതാ എനിക്കത് ചിന്തിക്കാൻ പറ്റില്ല.
അല്ല
അല്ല അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഒരു പ്രശ്നം ഉണ്ടായി ചെയ്യണോണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അത് നമുക്ക് ചെയ്യാം.
അല്ല, ഒരു ലെറ്റർ എന്തെങ്കിലും കിട്ടിയ
ആ ഹലോ, ആ ആ ആ പിന്നെന്താ ഉദ്ഘാടനം, പിന്നെ നമ്മളത് ബുക്ക് തീരുമാനിച്ചല്ലേ, ഡേറ്റ് ഫിക്സ് ചെയ്തല്ലേ അത്. പിന്നെ അതെന്താ നടക്കാതെ നല്ല കാര്യമായ എന്നല്ലേ ഞാൻ ഇവിടെ ഇരിക്കണേ. തീർച്ചയായിട്ടും അത് ഭംഗിയാക്കാം നമുക്ക്. ആ ഇല്ല, ഞാൻ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടത്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓ ചെയ്യാം ചെയ്യാം കേട്ടോ, ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാം. ആ പിന്നെന്താ പിന്നെന്താ, ഓ ഉണ്ടാവും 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 ഉണ്ടാവും. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, അപ്പൊ ശരി. ആ
പോയി പോയി പുള്ളിക്കാരൻ.
ഏ ആ അല്ല, ഞാനേ വേറൊന്നല്ല, നമുക്ക് ഇതിന്റെ ഇടയിൽ നമുക്ക് ഒന്ന് വേറെ ആലോചിക്കാൻ പറ്റണല്ലേ.
ശരിയെന്നാ, നമ്മുടെ പാർട്ടിക്കാരാണ്.
ശരി, ഓക്കെ. ആണാ?
പിന്നെ എപ്പോ ഇല്ലില്ല, അത് പിരിവ് തന്നു വെറുത്തിട്ടാണ്.
പക്ഷെ മുഖത്തൊരു ഇതില്ലല്ലോ. അതെ കാര്യേട്ടാ, ഇനി നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ പോരെ?
ഇവിടെ കഴിക്കാനുള്ള ആയില്ല, മൂന്നാല് വീടും കൂടി കേറിയിട്ട് വരാ. വാ പച്ചമടി. ആ സുധേട്ടാ, സുധേട്ടാ, അതെ മറ്റേ പാർട്ടി പ്രവർത്തന ഫണ്ടിലേക്കുള്ളൊരു സംഭാവനയൊക്കെ ഇറങ്ങിയതാണ്.
എന്തിന്
അല്ല, നമ്മുടെ പ്രവർത്തന ഇലക്ഷനൊക്കെ വരണല്ലേ പാർട്ടിയുടെ.
എലക്ഷൻ? എന്തിനാ പൈസ?
എന്താ സുധേട്ടാ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ, നമ്മളൊക്കെ തരികലിടത്.
എന്താ കാര്യം, എല്ലാം അറിയണതല്ലേ എനിക്ക്. മോനെ മരുന്നിന് മേടിക്കാൻ പൈസ ഇല്ലാണ്ട് നാട്ടിൽ നിങ്ങളെ തെണ്ടിയിട്ടാ ഞാൻ വരുന്നത്.
അതിനെ നമ്മൾ സഹായിക്കൂലേ? അത് സുധേട്ടൻ ഒറ്റക്കല്ലല്ലോ, നമ്മൾ കൂടെ ഇല്ലേ?
അതെ,
ഞാൻ കണ്ടതാ സഹായം ചോദിച്ചു ചെല്ലണവരൊക്കെ എന്താ പറയണത്.
അങ്ങനെയില്ല, നമ്മൾ നിങ്ങളെ പോലെ.
ഇങ്ങനെ ഇടാതെ ഇങ്ങോട്ട്.
അല്ല എന്നാ വെച്ചോ,
ഇതെന്താ പത്താ?
നാരങ്ങ വെള്ളം കുടിക്കണ്ട, തല വേനിച്ചിട്ട് വയ്യാതാ.
ഓ വന്നാ നമുക്ക് ഒന്നിച്ചിറങ്ങാം.
ആ ഇനിയിപ്പം അതിനും കൂടിയേ ഞാൻ വരണ്ടു. നടക്കട്ടെ നടക്കട്ടെ.
സുധേട്ടനെയൊക്കെ കണ്ടിട്ടല്ലേ നമ്മൾ ഈ വാക്ക് ഇറങ്ങി. ഇപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞാലാ
ഇങ്ങനത്തെ സമയത്തൊക്കെ എന്നെ പോലുള്ളവരെ കാണണം, അല്ലാത്തപ്പോ ഒന്നും കാണണ്ട. ശരി ശരി.
എന്തേലും ബുദ്ധിമുട്ടുണ്ടെ പറയണേ.
ഓ ഒക്കെ പരിഹരിച്ചു തരില്ലേ എല്ലാവരും.
വീണ്ടും വീണ്ടും മുന്നോട്ട്.
വീണ്ടും വീണ്ടും മുന്നോട്ട്,
വീണ്ടും വീണ്ടും മുന്നോട്ട്.
വീണ്ടും വീണ്ടും മുന്നോട്ട്. പുള്ളി മൊത്തം നെഗറ്റീവാണല്ലോ.
ആ പുള്ളി പലമ്പാണ്. പത്തെങ്കിൽ 10 കിട്ടിയല്ല.
marimayam.